നമസ്കാരം സുഹൃത്തുക്കളെ, ഗുണ്ടുപള്ളി ബുദ്ധക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്ന ഗുണ്ടുപ്പള്ളി ബുദ്ധ ഗുഹകൾ ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതനവും ചരിത്രപരവുമായി പ്രാധാന്യമുള്ള സ്ഥലമാണ്. ബുദ്ധമതം അഭിവൃദ്ധി പ്രാപിച്ച ആന്ധ്രാപ്രദേശിലെ ബുദ്ധമതത്തിന്റെ സ്വാധീനം ഈ ഗുഹകൾ പ്രകടമാക്കുന്നു. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഗുണ്ടുപ്പള്ളി ഗുഹകൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ബുദ്ധമത ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ഈ പ്രദേശത്തെ ബുദ്ധമതത്തിന്റെ ആദ്യകാല ചരിത്രം മനസ്സിലാക്കുന്നതിന് ഈ സ്ഥലം പ്രത്യേകിച്ചും പ്രധാനമാണ്. ഇവിടെ കാണപ്പെടുന്ന ഘടനകൾ ബുദ്ധ സന്യാസിമാരുടെ ജീവിതത്തെയും ആ കാലഘട്ടത്തിലെ വാസ്തുവിദ്യ ശൈലികളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നു. ഈ സ്ഥലത്തെ നിർമ്മിതികൾ ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ബി സി മൂന്നാം നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബീഹാറിലെ പ്രശസ്തമായ സുദാമ ലോമസ് ഋഷി ഗുഹകളോട് സാമ്യമുള്ള സങ്കീർണമായ കൊത്തുപണികളുള്ള കമാനങ്ങൾ ഇവിടെയുണ്ട്. ബുദ്ധ സന്യാസിമാർക്ക് താമസിക്കാൻ മൺകല്ലുകളിൽ കുഴിച്ചെടുത്ത ഗുഹകളുടെ ഒരു സമുച്ചയം ഇവിടെയുണ്ട്. വൃത്താകൃതിയിലുള്ള ജനാലകൾ ഗുഹകളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് വെളിച്ചവും വായുവും ഉൾഭാഗത്തേക്ക് സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിക്കുന്നു. മഴക്കാലത്ത് പാറയിൽ കൊത്തിയെടുത്ത കനാലുകളിലൂടെ വെള്ളം ഒഴുകുന്നു. ഇത് ഗുഹകളെ വരണ്ടതാക്കുന്നു. കല്ലുകൊണ്ട് നിർമ്മിച്ച വിവിധ ആകൃതിയിലുള്ള അറുപതോളം സ്തൂപങ്ങൾ കുന്നിന്റെ മുകളിൽ കാണാം. ഇവയിൽ ബി സി രണ്ടാം നൂറ്റാണ്ടിലെ പ്രധാന ഘടന ശ്രദ്ധേയമായി കാണപ്പെടുന്നു. ഖനനം അതിന്റെ പുരാതന ഉത്ഭവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശന സമയം ദിവസവും രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം അഞ്ചു വരെയാണ്. പ്രവേശന ഫീസ് ഇരുപത്തഞ്ച് രൂപയുണ്ട്. ഇവിടെ എത്തിപ്പെടാൻ വിമാനമാർഗം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങൾ രാജമുണ്ട്രി വിമാനത്താവളം എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ആട്ടോ. വിജയവാഡ വിമാനത്താവളം എൺപത്തഞ്ച് കിലോമീറ്റർ. റെയിൽ മാർഗം ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏലൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. അവിടെ നിന്ന് ബസ് മാർഗം ഇവിടെ എത്താം.
ဆောင်ရမိတဲ့ဘုရားနဲ့အလစီယာ။